ഹായ് ഹായ്.
കറണ്ട് ഇല്ലാട്ടോ, 2 ദിവസമായി കറണ്ട് ഇല്ലാണ്ട്.
2 ദിവസമായി നമ്മളിവിടെ കറണ്ടില്ലാണ്ട്.
ഇന്നും വന്നില്ല.
ഇന്നലെയും വന്നിട്ടില്ല.
ഇന്നും വന്നിട്ടില്ല. മിനിയാന്ന് പോയ കറണ്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും കാണില്ല, അപ്പോൾ ക്ഷമിക്കുക.
അതെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
ചാർജില്ല ഫോണിലേ. അപ്പോൾ ഇതെങ്ങനെ, ഇത് ചേട്ടൻ്റെ ഫോണാണ്.
ഇത് വേറെ ഇപ്പോൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൊണ്ട് കുത്തി വെച്ചിട്ട് വന്നിരിക്കുക ഫോൺ.
മണ്ണൂത്തി പോയി കുത്തി വെച്ചാൽ പോയിരിക്കുക. ഛേ, കുത്തി വയ്ക്കാൻ വന്നിട്ട് പോയിരിക്കുക.
2 കിലോമീറ്റർ അപ്പുറത്ത് പോയി കുത്തി വെച്ചിട്ട് വന്നിട്ടുണ്ട്. അത് ചാർജ് ചെയ്ത് വന്നിട്ടൊക്കെ വീഡിയോസ് കാണാം.
ചാർജായോ ആവോ?
അപ്പം ഇന്നൊരു തേങ്ങയില്ലാത്ത കറിയാണ്, തൈര് കറി.
ആ തേങ്ങ ഇനി 2 ദിവസത്തേക്ക് അരയ്ക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ തേങ്ങയും പോയി.
അത് വളരെ സിമ്പിളൊരു തൈര് കറി ഉണ്ടാക്കാം.
അതെ,
തേങ്ങയില്ലെങ്കിലും ഇപ്പോൾ കറണ്ടില്ലെങ്കിലും ചോറിനാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അതെ, നമ്മൾ എല്ലാവരും
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെ ബെല്ലൈക്കൺ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ച് പൊട്ടിക്കുക.
അല്ലെ ബെല്ലൈക്കൺ ബട്ടണിൽ അടിച്ചു കഴിഞ്ഞാൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും.
അതെ,
അതെ, അപ്പോൾ അത് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോസും
അതും കൂടി അടിക്കുക, നോട്ടിഫിക്കേഷൻ വരും.
ഇപ്പോൾ തക്കാളി തൈര് കറിയാണ്.
തന്നെ. ഉരുളക്കിഴങ്ങ് ഉപ്പേരി വയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ കൂട്ടല്ല കറണ്ടില്ലാത്ത കാരണം ആകെ പണിയായിട്ടിരിക്കുക. 2 ദിവസം ഇവിടെയൊക്കെ മരങ്ങളും
വെള്ളമില്ല, കറണ്ടില്ല, തേങ്ങ അരയ്ക്കാൻ പറ്റില്ല.
ഇതൊക്കെ വീണിട്ടേ. എൻ്റെ സ്കൂളിൻ്റെ അപ്പുറത്തെ ആ മൂല തിരിയുന്ന അവിടെ തന്നെ ഒരു തെങ്ങ് അങ്ങനെ തന്നെ പോസ്റ്റിൽ ഉണ്ട്. അത് എപ്പോഴും എടുത്തിട്ടില്ല, ഇറക്കി വെട്ടിയിട്ടില്ല.
അപ്പം ഇന്നും വരില്ലേ?
My God,
ആ ഭാഗത്തേക്ക് അങ്ങോട്ട് ആ മര്യാദ മൂലയില്ലേ, അവിടെ നിന്ന് അങ്ങോട്ടേ ഉള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ടില്ല. ഇവിടെ ഏരിയ ഇങ്ങോട്ട് വരെ.
ഞാൻ വെളുത്തുള്ളി എടുത്തു തരാം കേട്ടോ.
ശരി ശരി.
നുറുക്കട്ടെ. കുനു കുനു കുനു.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞുന്നറിയാ ചെറുള്ളി
അമ്മ താലവും പിടിച്ച് നിൽക്കുന്നുണ്ട്.
കുഞ്ഞു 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 വളരെ നൈസായിട്ട് അരിയണം ചെറുള്ളി കേട്ടോ.
നൈസ് പോയിട്ട് വലുതായല്ലോ.
ഇത് കനമില്ല, എന്താ കനമില്ല. ഇങ്ങനെ
കോൺസെൻട്രേഷൻ,
കോൺസെൻട്രേഷനാണ്. അതിൻ്റെ 2 ദിവസമായി, 2 ദിവസം.
അതുകൊണ്ടാണ് കോൺസെൻട്രേഷൻ.
അതെ, അതുകൊണ്ടല്ല കോൺസെൻട്രേഷൻ. അതിൻ്റെ വീഡിയോയും കാണാൻ പറ്റിയിട്ടില്ല.
അത് വേറൊരു കോൺസെൻട്രേഷൻ
അത് വേറെ ഇത്
അല്ലേ?
തുരപ്പം കുത്തിയത് കാണണം ആർക്കെങ്കിലും.
അത് ചെറുപ്പനെ കൊണ്ട്
ഇതാണ്ടാ
ഇത് തുരപ്പം കുത്തിയതാണിതാ.
ഭയങ്കര ശല്യം.
ഞാൻ നിൽക്കണ അവിടെ അടുക്കളയാണിത്.
അടുക്കളയല്ല, പുറത്തടുപ്പ്.
നമ്മുടെ അടുപ്പിൻ്റെ സംഭവമാണ്.
പുറത്തടുപ്പ് കിട്ടാ. എന്തോ ഇത്രയും
തൊരപ്പൻ്റെ ഒരു സംഭവം. ദുഷ്ട തൊരപ്പൻ ജന്തു.
ഇവിടെ ഒരു കുഴിയാണ്.
അതും ദർപ്പം കുത്തിയിട്ടാണ്.
എന്താ ചെയ്യുക, വീട് വരെ ഇടിക്കും.
JCB.
തൈര് കറി ഉണ്ടാക്കിയെടുക്കാട്ടാ.
ഉം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കട്ടെ.
ഉം.
കുറച്ച് കടുക്.
ഉം. പൊട്ടട്ടെ.
കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി.
ഉം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒരു 5-6
ഉം.
2 പച്ചമുളക്, ഒന്ന് മൂത്ത് വരട്ടെ.
ഉം.
ഒരു 2 കറിവേപ്പില, 2 തക്കാളി.
ഉം.
തക്കാളി തൈര് കറിയല്ലേ, അപ്പോൾ തക്കാളി വേണം.
ആക്കാം.
ഏട്ടാ അവിടെ നിന്ന് അരിഞ്ഞുകൊണ്ടിരിക്കും. 2 മിനിറ്റ് വേകട്ടെ ഏട്ടാ.
ഉം.
തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടാ
ആ.
പൊടികൾ ഇട്ട് കൊടുക്കാം.
ഉം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
കാല്
മായ അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പിട്ട് കൊടുത്തിട്ടില്ല,
ഇടാലോ, അത് വിൽക്കണ്ടല്ലോ.
ആവശ്യത്തിന് ഉപ്പ്. നമ്മുടെ കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക.
ഉം. തൈരൊഴിച്ചാൽ തെറിക്കാൻ പാടില്ല.
എന്ത്?
തൈര് ഒഴിച്ച് തിളച്ചിട്ടില്ല.
ഇറക്കട്ടെ കേട്ടോ, ഇത്രയേ ഉള്ളൂ.
കറി റെഡിയായി.
കറി റെഡി.
ഇതാ
ഇനി ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ.
സൂപ്പർ കറി.
ആഹാ, സൂപ്പർ.
ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ. കാണിച്ചതാണ്, എന്നാലും കാണിക്കണം മാത്രം.
അതെ.
ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുക് പൊട്ടട്ടെ.
കടുപിട് പൊട്ടട്ടെ.
2 വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ?
അതെ. ഒരു ക്യാമറാമാൻ്റെ രോദനം,
എന്താ
കഷ്ടപ്പാട്.
അത് ശരി. ഒന്ന് മൂത്ത് വരട്ടെ. ഉരുളക്കിഴങ്ങ് ശകല മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. നല്ല ടേസ്റ്റല്ലേ അങ്ങനെ ഇട്ടാൽ.
നമ്മുടെ പൊട്ടിയ ചട്ടിയുടെ മൂട്.
ആവശ്യത്തിന് ഉപ്പ്.
ചട്ടി ചെറുതായിട്ട് പൊട്ടി, അതാണ് ഇങ്ങനെ കമഴ്ത്തി വെച്ചിരിക്കുന്നത്. ആരും ഒന്നും വിചാരിക്കരുത് അല്ലേ?
ചട്ടി ഇങ്ങനെ പൊട്ട് തന്നെ പണി.
ചട്ടിക്ക് ഇതാണ് പണി, വെറുതെ പൊട്ടിക്കൊണ്ടിരിക്കുക. ഇത് വിണ്ടു വന്നു സിമെൻറ്റ് വിള്ളും പോലെ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
അടുപ്പിലായതുകൊണ്ട്
അടുപ്പിലായതുകൊണ്ട് അടുപ്പിടിക്കും.
അടുപ്പിൽ അടിപിടിക്കും.
നന്നായി വേകട്ടെ. ഉരുളക്കിഴങ്ങ് ഉപ്പേരി ആയിട്ടാ മെഴുക്ക് പറ്റി എന്നൊക്കെ പറയില്ല. ചോറ്
ജഗ പുക. ഷോ മൊത്തം പുക പുക. ഫു.
ചണ്ടി
ഫു.
പുകയെ
ഫു.
അമ്മ അവിടെ പൂ പറയണം, ഇവിടെ അവിടെ വന്നിട്ട് പൂ പറയണം.
ഫു. ഹ.
വിട്ടിട്ടെ.
എങ്ങനെയുണ്ട് തൈര് കറി?
സൂപ്പർ, അടിപൊളി തൈര് കറി. നല്ല പുളിയുള്ള തൈരാ.
നല്ല പുളിയുണ്ട്. തക്കാളി.
ഞാനില്ലാണ്ട്
തേങ്ങയില്ലെങ്കിലും അടിപൊളിയായിട്ട്.
ഞാനില്ലാണ്ട് ഇവിടെ എന്താ പരിപാടി? അങ്ങ് പഴുത്തു.
2 ദിവസം കഴിഞ്ഞു.
മാങ്ങ പഴുത്താ? മാങ്ങാച്ചാറ്, മാങ്ങ പഴുത്തൂന്ന്. മാങ്ങാച്ചാറും ഉരുളക്കിഴങ്ങും ഉപ്പേരിയും.
ഉരുളക്കിഴങ്ങ് ഉപ്പേരി, പിന്നെ തൈര്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.
എങ്ങനെയുണ്ട് ഉണ്ണി?
പൊളി.
ഏട്ട സ്പീഡ് ഉണ്ണാണ് നേരം വൈകിട്ട്.
നേരം വൈകട്ടെ, ഒമ്പതര.
ടാറ്റാ. സൂപ്പർ ഉരുളക്കിഴങ്ങ് ഉപ്പേരി.